കാസർഗോഡ് തൃക്കരിപ്പൂരിൽ ഒരുക്കിയ ചക്കമേളയ്ക്ക് വൻ തിരക്ക്. കുടുംബശ്രീ ആഭിമുഖ്യത്തിൽ 50-ൽ പരം ചക്ക വിഭവങ്ങളോടുകൂടിയായിരുന്നു ചക്ക ഫെസ്റ്റ്.
നൂറുകണക്കിന് ആളുകൾ വന്നു ചേർന്ന ചക്ക ഫെസ്റ്റിൽ വിവിധ രുചികളിലുള്ള ചക്കപ്പായസം വിതരണം ചെയ്തതോടെ ചക്കമേള ഗംഭീരമായെന്ന് ഏവരും അഭിപ്രായപ്പെട്ടു. ചക്ക വിഭവങ്ങൾ ഒരുക്കിയ കുടുംബശ്രീ പ്രവർത്തകർ പ്രതീക്ഷിച്ചതിനും അപ്പുറത്തായിരുന്നു വാങ്ങാനെത്തിയവരുടെ തിരക്ക്. അരമണിക്കൂറിനകം വിഭവങ്ങളെല്ലാം വിറ്റു തീർന്നു. പായസത്തിന് പുറമെ ചക്കലഡു, ഹൽവ, ചക്ക ബിരിയാണി, ചക്ക കൊണ്ടുള്ള മിക്സ്ചർ, അപ്പം, ബജി തുടങ്ങിയവയും ചക്ക ഐസ്ക്രീമും തൃക്കരിപ്പൂരിൽ നടന്ന ഫെസ്റ്റിൽ എത്തിച്ചിരുന്നു.
ചക്കേനെ കൊണ്ടുള്ള അലുവ, ചക്ക കട്ട്ലറ്റ്, ചക്ക ലഡു, ചിപ്സ്, കാരയപ്പം, അങ്ങനെ കുറേ തരം പല ചക്ക പായസം, പിന്നെന്ന് പറഞ്ഞിട്ട് ചക്ക മിച്ചറ്, എല്ലാം വിവിധമായിട്ടുള്ള കുറേ പത്തറുപതോളം പലഹാരങ്ങളാണ് നമ്മളിവിടെ ഈ പ്രാവശ്യം ചന്തയിൽ നമുക്ക് നിരത്താൻ പറ്റിയത്. നമ്മൾ ഇന്നും കൂടുതൽ ഉണ്ടാക്കട്ടെ, പക്ഷെ നമുക്ക് മഴയായതുകൊണ്ട് നമുക്ക് ചക്ക പറിക്കാൻ ആളെ കിട്ടാത്ത ഒരു വിഷമം നമുക്ക്.
കുടുംബശ്രീ CDS ഒരുക്കിയ ചക്ക ഫെസ്റ്റിന്റെ ഉദ്ഘാടനം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK ബാവ നിർവഹിച്ചു. ചക്ക പറിച്ചെടുക്കാൻ ആൾക്കാരെ കിട്ടാത്തത് ആവശ്യാനുസരണം വിഭവങ്ങൾ തയ്യാറാക്കുന്നതിന് തടസ്സമായതായി കുടുംബശ്രീ പ്രവർത്തകർ പറഞ്ഞു. Amrita News, Kasaragod.